നവ്യാനുഭൂതി പകർന്ന് പെരിന്തൽമണ്ണ ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ മൽഹാരി സാരി ഫെസ്റ്റിവലിന് തുടക്കമായി. സാരികളുടെ എക്സ്ക്ലൂസീവ് കളക്ഷനുമായാണ് ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്.
ആധുനിക ട്രെൻഡുകൾക്കൊപ്പം ക്ലാസിക് ചാരുതയും സമന്വയിപ്പിക്കുന്ന അതിമനോഹരമായ സാരികളുടെ കളക്ഷനുമായാണ് ഫാമിലി വെഡിംഗ് സെന്ററിൽ മൽഹാരി സാരി ഫെസ്റ്റിവലിന് തുടക്കമായിരിക്കുന്നത്. ഫെസ്റ്റിവലിന്റെ logo revealing family wedding centre chairman Imbichi Ahmed, managing ഡയറക്ടർമാരായ അബ്ദുൾ സലാം, അബ്ദുൾ ബാരി എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
ഒരു ഗംഭീര കൈയടി നമുക്ക് എല്ലാവർക്കും ഒന്ന് തോന്നി. Yes, 3, 2, 1, go. Yes, this is Malhari Sari Fest. Grab the stories of Silk Mark Certificate family wedding സെന്ററിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. സെൻട്രൽ സിൽക്ക് ബോർഡ് നൽകുന്ന ഒരു അംഗീകാരമാണിത്. അപ്പൊ ഏറെ അഭിമാനത്തോടു കൂടി പെരിന്തൽമണ്ണ ഫാമിലി വെഡിങ് സെന്ററിൽ വെച്ചുകൊണ്ട് ഇന്നത്തെ ഈ മൽഹാരി സാരി ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മൾ ഇതും കൂടി റിവീൽ ചെയ്തിരിക്കുകയാണ്.
ചടങ്ങിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നദ ഷെരീഫ്, ആക്ടറും മോഡലും 2021-ലെ മിസ് തൃശൂരുമായ ഫർസാന റഹ്മാൻ, family wedding centre Perinthalmanna general manager Shamseer, AGM Shamnas, management team, family members എന്നിവരും സംബന്ധിച്ചു.
എല്ലാ ബ്രാഞ്ചിലും ഇന്ന് നമ്മൾ ലോഞ്ച് ചെയ്യുകയാണ്. ഈ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ മൽഹരി ഫെസ്റ്റിവൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫാമിലി സ്ട്രേറ്റ് വ്യത്യസ്തമായുള്ള സാരികൾ ഫാമിലി ഇൻ ഹൗസിൽ, നമ്മളെ ഇൻ ഹൗസിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നിട്ടുള്ള വിവിധങ്ങളായ ഡിസൈൻസ് കസ്റ്റമറിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മൽഹരി ഫെസ്റ്റിവൽ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഫാമിലി ഉദ്ദേശിക്കുന്നത്. വ്യത്യസ്ത കാറ്റഗറിയിലായിട്ട് ഒരുപാട് ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കഥക് designs from Family Wedding Centre, അതേപോലെ സബ്യ designs from Family Wedding Centre, Natya designs. ഈ ഓരോ പേരിലും നമ്മൾ ആഗ്രഹിക്കുന്നത് വ്യത്യസ്തങ്ങളായുള്ള കോൺസെപ്റ്റാണ്. നാട്യ ഡിസൈൻസ് ഉദ്ദേശിക്കുന്നത് ട്രഡീഷണൽ വെയർ ആയിട്ടും അതേപോലെ തന്നെ ആ സാരി കസ്റ്റമർക്ക് പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഡിസൈൻസാണ് നാട്യ ഡിസൈൻസ് കൊണ്ട് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൽ ഉദ്ദേശിക്കുന്നത്. സബ്യ designs from Family Wedding Centre അത് ഉദ്ദേശിക്കുന്നത് പാർട്ടി വെയർ കോൺസെപ്റ്റ് സാരികളാണ്. പ്രീമിയം സ്റ്റേറ്റ്മെൻറ്റുള്ള പാർട്ടി വെയർ കോൺസെപ്റ്റ് സാരികൾ ഏറ്റവും റീസണബിൾ പ്രൈസിൽ കസ്റ്റമറിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫെസ്റ്റിവൽ നമ്മളിവിടെ ലോഞ്ച് ചെയ്യുന്നുള്ളത്. ഏറ്റവും ആളുകൾക്ക് ചെറിയ, നമ്മൾ പ്രതീക്ഷിക്കുന്നതിലുപരി ഏറ്റവും നല്ല റേറ്റിൽ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത് കൊണ്ട് ഏറ്റവും നല്ല ചെറിയ പ്രൈസിൽ ആ പ്രൊഡക്റ്റുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ മാത്രമേ കഴിയുള്ളൂ.
ഉപഭോക്താക്കളുടെ ശൈലിക്കനുസരിച്ച് സാരികൾ തിരഞ്ഞെടുക്കുവാൻ കഥക്, നാട്യ, ബന്ദാനി, സബ്യ, സാഞ്ചി, കാർത്തി തുടങ്ങിയ സാരികളുടെ എക്സ്ക്ലൂസീവ് ശേഖരമാണ് ഫാമിലി വെഡിംഗ് സെന്ററിൽ മൽഹാരി ഫെസ്റ്റിവലിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. സാധാരണക്കാരന് മനസ്സിനിണങ്ങിയ സാരികൾ തിരഞ്ഞെടുക്കുവാൻ മിതമായ വിലയിലാണ് മൽഹാരി സാരി ഫെസ്റ്റിവലിൽ സാരികൾ ഒരുക്കിയിരിക്കുന്നത് എന്നും ഫെസ്റ്റിവലിന്റെ പ്രത്യേകതയാണ്. News desk, Valluvanad news.